ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ചപ്പാത്തി ഉണ്ടാക്കാൻ ഇഷ്ടമില്ലാത്തവരാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടു നോക്കൂ. ഒരു തവണ കൊണ്ട് തന്നെ 10-ഉം 15 ചപ്പാത്തി പരത്തിയെടുക്കുന്ന നല്ല കിടിലം വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോവല്ലേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത് മാത്രമല്ല വേറെയും കുറേ നല്ല ടിപ്സുകൾ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുമ്പോൾ ആ ഒരു പാത്രത്തിൽ മാവ് നല്ലതുപോലെ ഒട്ടിപ്പിടിക്കാറുണ്ട്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്സാണ്. നമ്മൾ മാവ് കുഴയ്ക്കാൻ എടുക്കുന്ന പാത്രത്തിൽ നല്ലതുപോലെ ഒന്ന് എണ്ണ തടവി കൊടുത്തതിന് ശേഷം ആ പാത്രത്തിൽ നമ്മൾ മാവ് കുഴച്ചെടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ മാവ് പാത്രത്തിൽ ഒട്ടിപ്പിടിക്കില്ല. നമ്മുടെ അടുക്കള ജോലികളും എളുപ്പമാക്കാൻ നല്ലൊരു ടിപ്സാണ്. അപ്പോൾ ഇതിനു മുമ്പേ ഞാൻ 2 ചപ്പാത്തി ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ കേട്ടിട്ടുണ്ട് മാവ് ബോട്ടിൽ വെച്ച് കുഴച്ചാൽ ശരിയാവുമോ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും നല്ലതുപോലെ ശരിയാവും. നമ്മൾ കൈകൊണ്ട് കുഴയ്ക്കുന്നത് പോലെ തന്നെ നമുക്ക് ആ ബോട്ടിൽ വെച്ച് മാവ് കുഴച്ചെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ വെള്ളം കൂടി പോകാതെ നോക്കണം. നമ്മൾ കുറച്ച് വീതം വെള്ളം ചേർത്ത് വേണം നമ്മൾ അതൊന്ന് കുലുക്കിയെടുക്കാൻ വേണ്ടി ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ പല രീതിയിലും മാവ് കുഴച്ചെടുക്കാറുണ്ട്. നല്ല ബോട്ടിൽ വെച്ച് കുഴക്കണം. ഇന്ന് ഞാൻ ഈ ഒരു പാത്രത്തിൽ വെച്ചാണ് കുഴച്ചെടുക്കുന്നത് കേട്ടോ. പക്ഷേ ഇതിനേക്കാളും എളുപ്പത്തിൽ നമ്മൾ ബോട്ടിൽ വെച്ച് കുലുക്കി ചെയ്യുന്നതാണ് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്. എപ്പോഴും ചെയ്താലും നമ്മൾ കുറച്ച് വീതം വെള്ളം ഒഴിച്ച് വേണം നമ്മൾ മാവ് കുഴച്ചെടുക്കാൻ ഇടയ്ക്കിടയ്ക്ക്. അതിനുശേഷം നമ്മൾ മാവ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മളെടുക്കുന്ന മാവിൻ്റെ പുറത്ത് നല്ലതുപോലെ ഒന്ന് എണ്ണയൊന്ന് തടവി കൊടുത്തതിന് ശേഷം മാത്രം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ 2 ദിവസമായാലും മാവ് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും, ഡ്രൈ ആയി പോവില്ല. അപ്പോൾ ഇനി ഈസി ആയിട്ട് എങ്ങനെയാണ് ചപ്പാത്തി പെട്ടെന്ന് പരത്തിയെടുക്കുന്ന വീഡിയോയാണ് അടുത്ത് കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ ഇവിടെ 2 വെള്ളി കവർ എടുത്തിട്ടുണ്ട്. നമ്മൾ അരിയൊക്കെ വാങ്ങിക്കുന്ന കവറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിനെ ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കളയാണ്. കളഞ്ഞ ശേഷം അതിൻ്റെ 2 സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരു 4 കഷ്ണങ്ങളാക്കിയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് എത്ര കവറുണ്ടെങ്കിൽ അത്ര എളുപ്പത്തിൽ നമുക്ക് ഒത്ത് തന്നെ ചപ്പാത്തി പരത്തിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇവിടെ 4 പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ 3 കവറാണ് എടുക്കണമെങ്കിൽ 6 പീസായിട്ട് എടുക്കുക. അതുപോലെ 4 കവറാണെങ്കിൽ 8 പീസായിട്ട് എടുക്കുക. അത് നമ്മൾ എത്ര കവർ എടുക്കും തോറും അത്രയും പെട്ടെന്ന് നമുക്ക് ചപ്പാത്തിയൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അതവിടെ 2 സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കവറെല്ലാം ഇതേപോലെ 4 പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു അളവിനാണ് എടുത്തിരിക്കുന്നത്.
അതിനുശേഷം നമുക്ക് ഓരോ കവറിൻ്റെ പുറത്ത് ഇതുപോലെ ഒന്ന് എണ്ണ ഒന്ന് തടവി കൊടുക്കാം. അതിനുശേഷം ഓരോ ബോൾസ് മാവ് വീതം നമുക്ക് ഇതുപോലെ ഒന്ന് വച്ച് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ അടുത്ത കവറിൽ എണ്ണ ഒന്ന് തടവിയ ശേഷം അതിൻ്റെ മുകളിൽ വയ്ക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇത് ഓരോ ലെയർ വീതം ഇതുപോലെ ഒന്ന് അടുക്കി അടുക്കി വെച്ചുകൊണ്ട് പോകണം. അപ്പോൾ ആ നമ്മൾ ചപ്പാത്തി വയ്ക്കുന്നത് ഒരേ അളവിൽ വേണം നമ്മൾ വയ്ക്കാൻ, കൂടി പോകാൻ പാടില്ല. അപ്പോൾ അതേ ഒരേ ലെവലിൽ ഒന്ന് പരത്തി ഇതുപോലെ ഒന്ന് വച്ച് കൊടുക്കണം. ഇതുപോലെ നമുക്ക് എത്ര ചപ്പാത്തി വേണമെങ്കിലും നമുക്ക് ഇതുപോലെ ഒന്ന് അടുക്കി അടുക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ അടുക്കിടുക്കി വച്ച ശേഷം നമ്മൾ ചപ്പാത്തി പരത്തിയെടുക്കുകയാണെങ്കിൽ ഒരു ചപ്പാത്തി പരത്തുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് 10ഉം 15ഉം ചപ്പാത്തി നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. പക്ഷേ ഒരേ അളവിൽ വേണം നമ്മൾ വച്ച് കൊടുക്കാൻ. കണ്ടോ, ഇങ്ങനെ എണ്ണ തടവി കൊടുത്ത കവർ ഇതുപോലെ പുറത്ത് പുറത്ത് വെച്ച് കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം ഞാൻ ഇവിടെ ഒരു 3 ചപ്പാത്തി 4 ചപ്പാത്തി ആ അളവിലാണ് വെച്ച് കൊടുക്കുന്നത്. നമുക്ക് എത്ര ചപ്പാത്തി വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അതിന് ശേഷം ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഇതല്ലെങ്കിൽ നമുക്കൊരു പ്ലേറ്റോ എന്തെങ്കിലും ഉപയോഗിച്ച് ഒന്ന് പരത്തി കൊടുത്താൽ മതി. കണ്ടോ, നല്ല ഈസി ആയിട്ട് തന്നെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. ഒറ്റ പ്രാവശ്യം നമ്മൾ ചപ്പാത്തി പരത്തുന്നത് സമയം കൊണ്ട് തന്നെ 10ഉം 12 ചപ്പാത്തി നമുക്ക് ഇതുപോലെ വച്ച ശേഷം പരത്തി കൊടുക്കാം. അധികം ബലം ഒന്നും പ്രയോഗിക്കേണ്ടതാ. ഇതുപോലെ ഈസി ആയിട്ട് തന്നെ ആ ഒരു കവറ് മാറ്റിയ ശേഷം നമുക്ക് ചപ്പാത്തി എടുക്കാം കേട്ടോ. അപ്പം ഞാനത് ഇവിടെ കവറൊന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആദ്യം നമുക്ക് പുറത്തിരിക്കുന്ന ചപ്പാത്തി എടുത്ത് നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ഞാൻ അധികം ചുട്ടെടുക്കുന്ന വീഡിയോ ഒന്നും കാണിക്കുന്നില്ല. അത് ആ ചപ്പാത്തി നമ്മൾ പരത്തുന്ന വീഡിയോ ആണല്ലോ ഏറ്റവും മുൻഗണന നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ചപ്പാത്തി പരത്തിയെടുക്കാം. എല്ലാ വീട്ടമ്മമാർക്കും, ജോലി തിരക്കൊക്കെ ഉള്ള വീട്ടമ്മമാർക്കാണെങ്കിൽ വളരെ എളുപ്പത്തിൽ കയ്യിൽ എണ്ണയോ ഒന്നും പുരളാതെ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ മാവുണ്ട് കൗണ്ടർ ടോപ്പിലോ ഒന്നും വീഴില്ല, ഒറ്റ ഇതുപോലില്ലാതെ നമുക്ക് പെട്ടെന്ന് നമുക്ക് ചപ്പാത്തി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിവിടെ ഞാൻ മൂന്ന് ചപ്പാത്തിയാണ് തയ്യാറാക്കിയത്. ഇത് നമുക്ക് കവർ അടുക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു 10 ചപ്പാത്തി വരെ ഒറ്റ സ്റ്റെപ്പിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരണേ. എല്ലാവരും എൻ്റെ ചാനലിൽ ലൈക്ക് തരണം. കുറേ പേര് വീഡിയോ കണ്ട ശേഷം ലൈക്ക് തരുന്നില്ല. എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് തരണേ. അപ്പം ഞാനതിവിടെ ചപ്പാത്തിയൊക്കെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന എല്ലാം തയ്യാറാക്കി എടുക്കും. നല്ല റൗണ്ടിന് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. ഇപ്പം മാമ്പഴത്തിൻ്റെയൊക്കെ സീസണാണ്, മാങ്ങാക്കാലമാണല്ലോ. അപ്പം നമുക്ക് മാങ്ങ അടത്തെടുത്ത ശേഷം പെട്ടെന്ന് നമുക്ക് പഴുപ്പിച്ചെടുക്കാൻ പറ്റിയ നല്ലൊരു ടിപ്സ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഞാനതിവിടെ കുറച്ച് മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പച്ച മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിന് ശേഷം നമുക്ക് ഇതുപോലത്തെ ഒരു കുട്ട എടുക്കാം. പ്ലാസ്റ്റിക്കിൻ്റെ കുട്ട ഇതുപോലത്തെ ഒന്ന് എടുക്കണം. നല്ല എയറൊക്കെ പോകുന്ന നല്ല ഇതുപോലത്തെ ഒരു കുട്ട എടുത്താൽ മതി കേട്ടോ.
അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു ന്യൂസ് പേപ്പർ വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് മാങ്ങേനെ ഇതുപോലെ ഓരോ ന്യൂസ് പേപ്പറിൽ ഓരോ മാങ്ങ വീതം പൊതിഞ്ഞ് നമുക്കിതിൽ വെച്ച് കൊടുക്കാം. അതിനേക്കാൾ എളുപ്പത്തിൽ ഞാൻ ചെയ്യുന്നതാണ് ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ ഒന്ന് ഇതുപോലെ ഒന്ന് കട്ടിക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് മാങ്ങ എല്ലാം പറക്കി വെച്ച് കൊടുക്കും. അപ്പം നമ്മൾ ഓരോ മാങ്ങ വീതം പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ ഇതുപോലെ ഓരോ ന്യൂസ് പേപ്പറിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊതിഞ്ഞ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിത് എളുപ്പത്തിന് ഇത്രയും മാങ്ങ പഴുപ്പിക്കുന്നത് കൊണ്ടാണ് ഞാൻ പെട്ടെന്ന് എല്ലാം കൂടെ ഒത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ ഈർപ്പമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ന്യൂസ് പേപ്പറിൽ അത് പിടിക്കും. അപ്പോൾ പെട്ടെന്ന് അഴുകിപ്പോവുകയൊന്നും ചെയ്യില്ല കേട്ടോ. അപ്പം ഞാനതിവിടെ എല്ലാ മാങ്ങയും പറക്കി വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇത് ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഇതേപോലൊരു ന്യൂസ് പേപ്പർ ആ ഒരു മാങ്ങയുടെ പുറത്തൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ചെറിയ ഈർപ്പമൊക്കെ ഈ മാങ്ങയിൽ വരുമ്പോൾ ആ ഒരു പേപ്പറിൽ തന്നെ നല്ലതുപോലെ പിടിക്കും. ഒട്ടും തന്നെ മാങ്ങ കേടാവാതെ നല്ലതുപോലെ പെട്ടെന്ന് തന്നെ പഴുത്ത് വരും കേട്ടോ. നമുക്ക് ഒരാഴ്ച കൊണ്ടൊക്കെ പഴുക്കുന്ന മാങ്ങ 2 ദിവസം കൊണ്ട് തന്നെ നല്ലതുപോലെ പഴുത്തെടുക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു ടിപ്സാണ്. ഇപ്പം മാങ്ങയുടെയൊക്കെ സീസൺ ആയതുകൊണ്ട് തന്നെ ഇതെല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്സാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ വീട്ടിലൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ പാനിലൊക്കെ ഉപയോഗിക്കുന്ന ഇതുപോലത്തെ തടി തവികളുണ്ടാവുമല്ലോ. അത് 2-3 ദിവസമൊക്കെ നമ്മൾ ഉപയോഗിക്കാതെ വരുമ്പോൾ ഇതിൽ പൂപ്പൽ പിടിക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു പൂപ്പലൊക്കെ അഴുക്കൊക്കെ മാറ്റാൻ പറ്റിയ നല്ലൊരു ടിപ്സാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം എടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഈ തടി തവിയൊക്കെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി തടിത്തവിയൊക്കെ ഇതിലിട്ട് കൊടുത്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്നായ ശേഷം നമ്മൾ ഇതിനെ ആ വെള്ളത്തിലൊന്ന് ഇട്ട് കൊടുത്ത് അതിൻ്റെ പുറത്തൊക്കെ നമുക്ക് ഈ ഒരു വെള്ളം ഒന്ന് കോരി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു വലിയ പാത്രത്തിലാണ് ഇടുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്യേണ്ടി വരില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ച ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് അതൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി നമുക്ക് വയ്ക്കാം. അടുത്ത ഞാൻ ഇതിലേക്ക് ഒരു പകുതി നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ നാരങ്ങ ഉപ്പും കൊണ്ട് നമുക്ക് ഈ ഒരു ഇത് തടിത്തവിയെല്ലാം തേച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ തടിത്തവിയിലുള്ള അഴുക്കും അതുപോലെ തന്നെ ആ ഒരു പൂപ്പൽ എല്ലാം മാറിക്കിട്ടും. അപ്പോൾ ഇതുപോലത്തെ തടിത്തവിയൊക്കെ ഉപയോഗിക്കുന്നവർ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ ഒരു പൂപ്പലെല്ലാം മാറും. നമ്മൾ ആ പൂപ്പലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് പാചകം ചെയ്യുമ്പോൾ നമ്മുടെ ആഹാരത്തിലൊക്കെ വന്ന് പല രോഗങ്ങളൊക്കെ വരാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തടിത്തവിയൊക്കെ ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒരിതൊക്കെ അങ്ങ് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ, നല്ലൊരു ടിപ്സാണ്. അപ്പോൾ നിങ്ങൾക്കിത് കണ്ട ശേഷം ഞാൻ കഴുകിയ ശേഷം കാണിക്കട്ടെ. നേരത്തെ കണ്ട തടിത്തവി ഇപ്പോഴത്തെ ഒരു തവി ഒന്ന് നോക്കുമ്പോൾ തന്നെ കാണാം നല്ലതുപോലെ വെളുത്ത് വൃത്തിയായിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, നല്ല ടിപ്സുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിർദ്ദേശം